hamas രാഷ്ട്രീയ മേധാവി ഇസ്മയിൽ ഹനിയയ്ക്ക് പിന്നാലെ സൈനിക മേധാവിയും കൊല്ലപ്പെട്ടു. മുഹമ്മദ് ദൈഫിനെ വധിച്ചതായി israel സൈന്യം തന്നെയാണ് അറിയിച്ചത്. ഇതോടെ ഇസ്രായേലുമായി ഇറാൻ യുദ്ധത്തിനൊരുങ്ങുകയാണോ എന്ന ആശങ്കയാണ് ഉയരുന്നത്. ഇസ്മയിൽ ഹനിയയുടെ സംസ്കാര ചടങ്ങുകൾക്കിടെയാണ് മുഹമ്മദ് ദൈഫ് കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം വന്നത്. hamas ഭീകരർ കീഴടങ്ങുകയോ ഉന്മൂലനം ചെയ്യപ്പെടുകയോ ചെയ്യുമെന്നാണ് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റെ അവകാശവാദം. ഹമാസിന്റെ സൈനിക വിഭാഗമായ ഇസുദ്ദീൻ അൽ ഖ്വാസം ബ്രിഗേഡിന്റെ തലവനായിരുന്നു ദൈഫ്. സംഘത്തിന്റെ നേതൃനിരയിലെ രണ്ടാമൻ. ജൂലൈ 13-ന് israel പോർവിമാനങ്ങൾ ഖാൻ യൂനിസിലെ അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികളും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടെ 90ഓളം പലസ്തീനുകാർ കൊല്ലപ്പെടുകയും ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇവിടെയാണ് ദൈഫും കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഇസ്രായേലിനുള്ളിൽ നടന്ന ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രം ദൈഫ് എന്നായിരുന്നു ആരോപണം. അന്നത്തെ ആക്രമണത്തിൽ 1200ഓളം പേർ കൊല്ലപ്പെടുകയും 250 israel പൗരന്മാരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇതിനുള്ള ഇസ്രായേലിന്റെ പ്രതികാരമാണ് ദൈഫിന്റെ വധം. ഇസ്രായേലാണ് ഹനിയയുടെ വധത്തിന് പിന്നിലെന്നും തിരിച്ചടി ഉണ്ടാകുമെന്നുമാണ് hamas നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇറാനിലെ ടെഹ്റാനിൽ നടന്ന ഹനിയയുടെ അന്ത്യപ്രാർത്ഥനാ ചടങ്ങിൽ ലക്ഷങ്ങളാണ് തടിച്ചുകൂടിയത്. ഇസ്രായേലിനെതിരായ രോഷപ്രകടനമായി ചടങ്ങ് മാറി. ഹനിയയെ വധിച്ചതിന് പ്രതികാരം ചെയ്യേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നായിരുന്നു ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖൊമേനിയുടെ പ്രതികരണം. പ്രിയപ്പെട്ട അതിഥിയെ ഞങ്ങളുടെ നാട്ടിൽ വെച്ച് കൊന്നതിന് കടുത്ത ശിക്ഷ നേരിടാൻ israel ഒരുങ്ങിക്കോളൂ എന്നായിരുന്നു ഖൊമേനിയുടെ മുന്നറിയിപ്പ്. നേരിട്ടുള്ള ആക്രമണത്തിന് ഇറാൻ ഒരുങ്ങുന്നുവെന്ന് തന്നെയാണ് റിപ്പോർട്ട്. എന്നാൽ ഹനിയെ വധത്തിന്റെ ഉത്തരവാദിത്തം israel ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. ഗാസയിൽ ഇസ്രായേലിന്റെ കൂട്ടക്കുരുതി തുടരുകയാണ്. മുനമ്പിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 39,840 പാലസ്തീൻ പൗരന്മാർ. 1 ലക്ഷത്തോളം പേർ പരിക്കിന്റെ നീറ്റലിലാണ്. കൂടുതലും കുട്ടികളും സ്ത്രീകളും വൃദ്ധരും. ഇറാൻ കൂടി തിരിച്ചടിക്കൊരുങ്ങിയാൽ പശ്ചിമേഷ്യയിൽ സംഭവിക്കുക വലിയ പ്രത്യാഘാതം. ലോകരാഷ്ട്രീയവും കൂടുതൽ ചേരിതിരിവിലേക്ക് നീങ്ങും.